Welcome to my channel Drishyam vlog. Story ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഞാനും നീയും ഒന്നാണേ ഭാഗം 40. രാവിലെ കുറച്ച് നേരത്തെ എങ്ങാനും ജയദേവ് സൂര്യനെ വിളിക്കാൻ വീട്ടിലെത്തിയാൽ അന്ന് ജയദേവന് ഇരട്ടി പണി കൊടുത്ത് അവനെ കൊല്ലാക്കൊല ചെയ്തു. ആദ്യമൊന്നും ജയദേവിന് കാര്യം മനസ്സിലായില്ല. പിന്നെ കാര്യം മനസ്സിലായി, താൻ നേരത്തെ വീട്ടിലെത്തി അവനെ വിളിക്കാൻ വന്നതിൻ്റെയാണെന്ന്. അത് സൂര്യൻ്റെ സംസാരത്തിൽ നിന്ന് മനസ്സിലാക്കിയ ജയദേവ് പിന്നീട് അവനോട് ചോദിച്ചിട്ടേ വന്നാലും അകത്തേക്ക് കയറൂ എന്ന അവസ്ഥയിലെത്തി. അങ്ങനെ മനോഹരമായ സൂര്യൻ്റെയും മയൂരിയുടെയും പ്രണയം നീണ്ടുപോവുകയായിരുന്നു. ഇടയ്ക്ക് മയൂരിയും കൊണ്ട് അവളുടെ വീട്ടിലേക്കും സൂര്യൻ പോയി നിൽക്കാറുണ്ട്. അവളുടെ സന്തോഷത്തിന് ഒന്നും അവൻ ഒരു കുറവും വരുത്തിയിട്ടില്ല. രണ്ടുപേരും സന്തോഷത്തോടെ പ്രണയിച്ചും സ്നേഹിച്ചും മുന്നോട്ട് പോവുകയായിരുന്നു. അപ്പോഴാണ് അവരുടെ പ്രണയത്തിലേക്ക് അവർ പ്രതീക്ഷിക്കാതിരുന്ന ഒരു കരിനിഴൽ വീഴുന്നത്. സൂര്യന് മയൂരിയോടുള്ള പ്രണയം കാണുമ്പോൾ എല്ലാവർക്കും അത്ഭുതമായിരുന്നു. എപ്പോഴും ദേഷ്യത്തോടെയും ആരോടും സംസാരിക്കുമ്പോൾ ചിരിക്കാതെ നടന്ന സൂര്യൻ ഇപ്പോൾ ആ മുഖത്ത് ഒരു പുഞ്ചിരി എപ്പോഴും ഉണ്ടാകും. അതിന് കാരണം മയൂരിയാണ്. സമയം കിട്ടുമ്പോഴെല്ലാം ഓഫീസ് ടൈമിലാണെങ്കിലും അവൻ അവളെ വിളിച്ച് സംസാരിക്കുമായിരുന്നു. അവൻ പോയി കഴിഞ്ഞാൽ കൂടുതൽ സമയം അവൾ മുത്തശ്ശിയുടെയും അമ്മയുടെയും ഒപ്പം ആയിരിക്കും. എല്ലാവരും ജോലിക്ക് പോയി തിരിച്ചു വരുമ്പോഴേക്കും അവർക്ക് കഴിക്കാൻ എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടാക്കുമായിരുന്നു. രാത്രി സൂര്യൻ്റെ പ്രണയച്ചൂടിൽ തളർന്ന് അവനിലേക്ക് ചേർന്ന് അവൻ്റെ നെഞ്ചോരം ചേർന്ന് കിടന്നുറങ്ങുന്ന മയൂരിയെ പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് സൂര്യനും കിടക്കും. അങ്ങനെ സന്തോഷകരമായി പോകുന്ന ഒരു ജീവിതം. ഒരു ദിവസം യാദൃച്ഛികമായി ഭവ്യ മയൂരിയെ കാണാൻ വീട്ടിലേക്ക് വരുന്നത്. ഭവ്യയെ കണ്ടതും അവൾക്ക് ഒരുപാട് സന്തോഷമായി. അവൾ ഓടിച്ചെന്ന്, കാണുമ്പോഴുള്ള സ്നേഹമുള്ളൂ, അല്ലെങ്കിൽ നീ എന്നെ ഓർക്കുകൂടി ചെയ്യുന്നില്ലല്ലേ പെണ്ണെ, എന്നിട്ട് കണ്ടപ്പോൾ ഓടി വന്നിരിക്കുന്നു, ഭവ്യ പറഞ്ഞു. കുറേ നാളായി ഓഫീസിലേക്ക് പോയിട്ട്, അതുകൊണ്ട് അവളെ കാണാറില്ല. എങ്കിലും ഫോണിലൂടെയുള്ള സംസാരം ഉണ്ടായിരുന്നു. അവളെയും കൂട്ടി മുത്തശ്ശിയുടെയും അമ്മയുടെയും അടുത്തേക്ക് ചെന്നു. സംസാരിച്ചതിന് ശേഷം അവർ ഗാർഡനിൽ രണ്ടുപേരും സംസാരിച്ചിരിക്കുമ്പോഴാണ് അങ്ങോട്ട് അനന്തനാരായണൻ്റെ ജീപ്പ് വരുന്നത്. അനന്തേട്ടൻ ഇന്ന് നേരത്തെയാണല്ലോ, മയൂരി പറഞ്ഞതും ഭവ്യ തിരിഞ്ഞു നോക്കി. അവരെ കണ്ടതും അനന്തനാരായണൻ അവരുടെ അടുത്തേക്ക് വന്നു. ആഹാ, കൂട്ടുകാരി എപ്പോ വന്നു? അനന്തൻ ചോദിച്ചു. ഇപ്പോൾ വന്നതേയുള്ളൂ, ഭവ്യ എഴുന്നേറ്റ് നിന്നുകൊണ്ട് പറഞ്ഞു. ഏട്ടൻ ഇന്ന് നേരത്തെയാണല്ലോ, മയൂരി ചോദിച്ചു. അതെ, ഇന്നൊരു കേസിൻ്റെ കാര്യമായിട്ട് പോയതാണ്. അത് കഴിഞ്ഞപ്പോൾ നേരെ വീട്ടിലേക്ക് വന്നു. നല്ല തലവേദന, അനന്തേട്ടൻ തലയിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. ആണോ? എന്ന് അനന്തേട്ടൻ ഫ്രഷായിട്ട് വാ, ഞാൻ പോയി ചായ എടുക്കാം, മയൂരി പറഞ്ഞു. വേണ്ട, മോള് സംസാരിക്കല്ലേ, അവിടെ അമ്മയുണ്ടല്ലോ, ഞാൻ അമ്മയോട് പറഞ്ഞോളാം. അത് കുഴപ്പമില്ല, ഞങ്ങൾ രണ്ടുപേരും കൂടി പോയി ഇട്ടോളാം, അവൾ പറഞ്ഞുകൊണ്ട് കിച്ചണിലേക്ക് നടന്നു. ഭവ്യ അനന്തൻ പോകുന്നത് നോക്കി നിന്നു. എന്തു പറ്റിയടി നിന്റെ അനന്തേട്ടൻ്റെ മുഖത്ത് ഒരു വിഷമം? ഭവ്യ ചോദിച്ചതും മയൂരി അവളെ നോക്കി.
വിഷമമോ? എനിക്കങ്ങനെ തോന്നിയില്ലല്ലോ. ഏട്ടൻ പറഞ്ഞില്ലേ തലവേദനയാണെന്ന്, അതുകൊണ്ടായിരിക്കാം, മയൂരി പറഞ്ഞു. എന്തോ ഒരു വിഷമമുള്ളതുപോലെ തോന്നി. വീണ്ടും ഭവ്യ പറഞ്ഞതും മയൂരി അവളെ സൂക്ഷിച്ചു നോക്കി. അല്ല, സാധാരണ മറ്റുള്ളവരുടെ മുഖം കാണുമ്പോൾ എനിക്ക് മനസ്സിലാവാറുണ്ട്, അതുകൊണ്ട് പറഞ്ഞു എന്ന് മാത്രം. അവളെയും കൂട്ടി മയൂരി അടുക്കളയിലേക്ക് നടന്നു. അതെ മയൂരി, തലവേദന വന്നാൽ ഇഞ്ചി ചായ കൊടുത്താൽ മതി, ഭവ്യ പറഞ്ഞു. അതെയോ എന്ന് ചോദിച്ച് വേഗം മയൂരി ഇഞ്ചി ചായ ഉണ്ടാക്കാൻ തുടങ്ങി. അപ്പോഴാണ് അവളുടെ ഫോൺ റിങ് ചെയ്യുന്നത്. അവൾ ഫോൺ എടുത്തപ്പോൾ അവളുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി ഭവ്യ ശ്രദ്ധിച്ചു. നിന്റെ സൂര്യേട്ടനായിരിക്കും അല്ലേ? ഇപ്പോൾ മിക്കപ്പോഴും ഓഫീസിൽ പുഞ്ചിരിച്ചുകൊണ്ട് ഫോൺ ചെയ്ത് നടക്കുമ്പോൾ തോന്നാറുണ്ട് നീ ആയിരിക്കും മറുഭാഗത്ത് നിന്ന്. ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഞങ്ങൾക്ക് മാത്രമല്ല കേട്ടോ, ഓഫീസിലെ എല്ലാവർക്കും അറിയാം, ഭവ്യ പറഞ്ഞതും അവളുടെ ചുണ്ടിൽ നാണത്തിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. നീ സംസാരിക്ക്, ഞാൻ സ്വർഗത്തിലെ കട്ടുറുമ്പാവുന്നില്ല എന്ന് പറഞ്ഞ് ഭവ്യ നടക്കാൻ പോയതും മയൂരി, എടാ എന്നൊരു കാര്യം ചെയ്യാവോ? ഈ ചായ ഒന്ന് അനന്തേട്ടന് കൊടുക്കാവോ? ആള് മുകളിലെ റൂമിലുണ്ടാവും. ഇവിടുന്ന് മുകളിലേക്ക് കയറി ചെല്ലുമ്പോൾ കാണുന്ന രണ്ടാമത്തെ മുറിയാണ്. ഒന്ന് കൊടുക്കാവോ? ഞാൻ ഫോണിൽ സംസാരിച്ചു കഴിഞ്ഞ് ചെല്ലുമ്പോഴേക്കും ചായയുടെ ചൂടാറും, പിന്നെ കുടിക്കാൻ നന്നായിരിക്കില്ല, മയൂരി പറഞ്ഞു. ഞാനെങ്ങനെ ഇത് കൊടുക്കുന്നേ? ചെല്ലടാ പ്ലീസ് എന്ന് പറഞ്ഞ് നിർബന്ധിച്ച് മയൂരി ഭവ്യയെ റൂമിലേക്ക് വിട്ടു. ഭവ്യ ഒരു പേടിയോടെയാണ് മുകളിലേക്ക് കയറി ചെല്ലുന്നത്. അവൾ പറഞ്ഞതുപോലെ തന്നെ മുകളിലെ രണ്ടാമത്തെ റൂമിലേക്ക് ചെന്ന് വാതിൽ ചെറുതായി ചാരിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അവൾ ചാരിയിട്ട വാതിൽ പതിയെ തള്ളി തുറന്ന് അകത്തേക്ക് കയറാൻ പോയപ്പോഴാണ് എടി എന്നുള്ള ശബ്ദം കേൾക്കുന്നത്. ശബ്ദം കേട്ട ഭാഗത്തേക്ക് നോക്കിയ ഭവ്യ കാണുന്നത് വംശിയാണ്. വംശിയെ കണ്ടതും ഭവ്യയുടെ മുഖം മാറി. അവൾ ദേഷ്യം കൊണ്ട് അവളെ നോക്കി. എന്നാൽ ചെറിയൊരു പുഞ്ചിരിയോടെ വംശി ഭവ്യയുടെ അടുത്തേക്ക് വന്നു. നീയെന്താ ഇവിടെ? വംശി ചോദിച്ചു. അത് പിന്നെ ഈ ചായ കൊടുക്കാൻ മയൂരി പറഞ്ഞു വിട്ടതാണ് എന്ന് പറഞ്ഞ് ഭവ്യ പറഞ്ഞതും, നീ ആരാണ് എൻ്റെ ഭർത്താവിന് ചായ കൊടുക്കാൻ? എൻ്റെ ഭർത്താവിന് ചായ കൊടുക്കാൻ എനിക്കറിയാം, ചായ ഇങ്ങോട്ട് താടി എന്ന് പറഞ്ഞ് അവളുടെ കയ്യിൽ നിന്നും വംശി ചായക്കപ്പ് പിടിച്ചു വാങ്ങി. എനിക്കറിയാം നീ ഇന്ന് ഇവിടെ വരുമെന്ന്, കാരണം സത്യങ്ങളെല്ലാം നീ അറിഞ്ഞു അല്ലേ? വംശി ചോദിച്ചതും ഭവ്യ ദേഷ്യത്തോടെ പകയോടെ വംശിയെ നോക്കി. അതെ, ഞാൻ അറിഞ്ഞു, കൂടെ നിന്ന് എന്നെ ചതിച്ചത് നീയാണ് എന്ന്. പക്ഷേ തെളിവെല്ലാം കിട്ടിയത് ഇന്നാണ്. എന്തിനാ നീ എന്നോട് ഇങ്ങനെ ചെയ്തത്? ഭവ്യ ദേഷ്യത്തോടെ ചോദിച്ചതും വംശി അവളുടെ കയ്യിൽ പിടിച്ച് മറ്റൊരു റൂമിലേക്ക് കൊണ്ടുപോയി. അതിൽ കയറി വാതിലടച്ചു.
എന്താ നിനക്കറിയേണ്ടത്? നമ്മൾ രണ്ടുപേരും ഒരാളെ സ്നേഹിച്ചു. പക്ഷേ അയാൾക്ക് നമ്മളെ രണ്ടുപേരെയും ഒരുപോലെ വിവാഹം കഴിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് അയാളുടെ സ്നേഹം ഞാൻ പിടിച്ചെടുത്തു. എനിക്ക് കിട്ടി. ഇപ്പോൾ ഞാൻ അയാളുടെ ഭാര്യയായി ജീവിക്കുന്നു. അതിലെന്താ തെറ്റ്? പിന്നെ കാണാൻ കൊള്ളാവുന്ന ആൺപിള്ളേരെ പെൺകുട്ടികൾ ഇഷ്ടപ്പെടുന്നത് പുതിയ കാര്യമൊന്നുമല്ലല്ലോ. എൻ്റെ ഭർത്താവിനെ പോലെ ഒരാളാകുമ്പോൾ പ്രത്യേകിച്ച് പറയേണ്ടതില്ലല്ലോ. കാണാൻ ഹാൻസം, നല്ലൊരു ജോലി, കണ്ടാലും കൊതിക്കുന്ന സൗന്ദര്യം. അപ്പോൾ പിന്നെ നിന്നെപ്പോലെ തന്നെ പല പെൺകുട്ടികളും സ്നേഹിച്ചിട്ടുണ്ടാവും. പക്ഷേ കിട്ടാൻ യോഗം ഈ വംശിക്കാണ് എന്ന് മാത്രം. അതുകൊണ്ട് ഞാൻ കുറേ കഷ്ടപ്പെട്ടു. കഷ്ടപ്പെട്ടു എന്നല്ല, നഷ്ടപ്പെടുത്തി എന്ന് പറയുന്നതായിരിക്കും ശരി. എൻ്റെ സുഖസൗകര്യങ്ങൾ എന്തും ആഗ്രഹിക്കുമ്പോൾ കയ്യിൽ എത്തിച്ചു തരുന്ന ഏട്ടൻ, അച്ഛൻ, അങ്ങനെ ഒരുപാട് പേർ എനിക്ക് ചുറ്റുമുണ്ടായിരുന്നു. എല്ലാവരെയും തള്ളിക്കളഞ്ഞിട്ടാണ് ഞാൻ അനന്തനാരായണനെ സ്വന്തമാക്കിയത്. പക്ഷേ ഇപ്പോൾ അതിലെനിക്ക് വിഷമമൊന്നുമില്ല. ആ മനുഷ്യൻ എന്നെയും സ്നേഹിക്കുന്നുണ്ട്. അതുകൊണ്ടാണല്ലോ എന്നെ വീട്ടിൽ നിന്നും വിളിച്ചിറക്കി കൊണ്ടുവന്നത്, അതും ശത്രുവിൻ്റെ മകൾ ആണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ. പക്ഷേ ഇയാളെങ്ങനെ പോലീസിലായി എന്ന് എനിക്ക് മനസ്സിലാവാത്തത്. വംശി ഭവ്യയുടെ മുന്നിൽ വന്നു നിന്നുകൊണ്ട് പറയുമ്പോൾ കണ്ണുകൾ മുറുക്കിയടച്ച് അവളുടെ ദേഷ്യത്തെ പല്ലുകൾ കടിച്ചമർത്തി ഞെരിക്കുകയായിരുന്നു ഭവ്യ. അല്ല, അയാളുടെ മുന്നിൽ തെളിവുകൾ ഉണ്ടായിരുന്നു. നീ അയാളെ ആത്മാർത്ഥമായി സ്നേഹിച്ചിട്ടും അയാൾക്ക് എങ്ങനെയാണ് അത് ഞാനാണെന്ന് തോന്നിയത്? അത് നീയാണെന്ന് മനസ്സിലാവാതിരുന്നത് എന്താണ് ഭവ്യ? അല്ല, നീ നല്ലൊരു ജോലി കളഞ്ഞിട്ട് എന്തിനാണ് ഗോകുലം ഗ്രൂപ്പിൻ്റെ ഓഫീസിൽ ജോലിക്ക് കയറിയത്? എന്തായാലും നീ ഗോകുലം തറവാട്ടിലെ സ്ഥാപനത്തിൽ തന്നെ ജോലിക്ക് കയറിയിട്ടുണ്ടെങ്കിൽ അതിനെന്തെങ്കിലും കാരണം ഉണ്ടാവുമല്ലോ. കാരണം എന്താടി? ഇനി നിനക്ക് ഒരിക്കലും എൻ്റെ അനന്തേട്ടനെ ഞാൻ തരില്ല. നിന്റെ നിഴല് പോലും എൻ്റെ അനന്തേട്ടൻ്റെ നേരെ വീഴരുത്. അന്ന് യാത്ര പോയപ്പോൾ എനിക്ക് ചവിട്ടിക്കൂട്ടാനാ തോന്നിയത് നിന്നെ. പക്ഷേ ഒന്നും അറിയാത്ത അനന്തേട്ടന് സംശയം തോന്നാതിരിക്കാനാ ഞാൻ നിന്നോട് സ്നേഹത്തോടെ പെരുമാറിയത്. ഇപ്പോൾ സത്യങ്ങളൊക്കെ അറിഞ്ഞപ്പോൾ നിനക്ക് എൻ്റെ അനന്തേട്ടനെ വേണോടി? പക്ഷേ അങ്ങനൊരു തോന്നൽ പോലും നിന്റെ തലക്കകത്തേക്ക് വരരുത്. അങ്ങനെ നീ കൊതിച്ചാൽ അറിയാലോ നിനക്ക് എൻ്റെ ഏട്ടനെ. എൻ്റെ ഏട്ടൻ ജയിലിലാണെന്നൊക്കെ നീ കരുതുന്നുണ്ടാവും. എല്ലാവരുടെയും കണ്ണുകളിൽ നോക്കുമ്പോൾ ഋഷികേശ് ജയിലിലാണ്. എന്നാൽ അദ്ദേഹം എൻ്റെ കൂടെ തന്നെയുണ്ട്. ഞാൻ വിളിച്ചാൽ ഇപ്പോൾ വരും വേണമെങ്കിൽ ഇവിടെ. അതുകൊണ്ട് മനസ്സിൽ അങ്ങനെ എന്തെങ്കിലും ചിന്തയുണ്ടെങ്കിൽ മാറ്റി വച്ചേക്ക്. എൻ്റെ അനന്തേട്ടനെ മറന്ന് ജീവിച്ചോളണം. പിന്നെ ഗോകുലം തറവാട്ടിലേക്കുള്ള വരവ് അതും നീ ഉപേക്ഷിച്ചേക്കണം. സത്യങ്ങൾ പറയാമെന്ന് നീ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ ചിന്ത നിന്റെ മനസ്സിലേക്ക് ഒരു ചെറിയ ഭാഗത്തേക്ക് പോലും കടന്നു വന്നു എന്ന് അറിഞ്ഞാൽ അന്ന് തീർക്കും ഞാൻ നിന്നെ.
സോറി സോറി സോറി, നിന്നെ തീർത്തിട്ട് കാര്യമില്ലല്ലോ. നിന്റെ വീട്ടിലെ നിന്റെ കുഞ്ഞനുജത്തിയില്ലേ, അവളെ. അതുകൊണ്ട് ഇനി പ്രത്യേകിച്ച് പറയാനില്ലല്ലോ. അറിയാലോ നിനക്കെൻ്റെ സ്വഭാവം. അതുകൊണ്ട് പൊന്നുമോള് പോകാൻ നോക്ക്. എൻ്റെ അനന്തേട്ടനുള്ള ചായയും കാപ്പിയൊക്കെ ഞാൻ കൊടുത്തോളാം. അതിന് പൊന്നുമോള് കഷ്ടപ്പെടണ്ട. അധികം നേരം ഗോകുലം തറവാട്ടിൽ കറങ്ങിത്തിരിയാതെ പോകാൻ നോക്കടി. കൂട്ടുകാരിയെ കാണാൻ വന്നതാണെങ്കിൽ കണ്ടിട്ട് പൊക്കൊള്ളണം. പിന്നെ കൂട്ടുകാരിയെ കാണാനാണ് എന്ന് പറഞ്ഞുള്ള ഇങ്ങോട്ടുള്ള ഈ സന്ദർശനം അത് അധികം വേണ്ട. അതെനിക്കിഷ്ടമല്ല. ഇഷ്ടമല്ല എന്ന് പറഞ്ഞാൽ ഇഷ്ടമല്ല. പിന്നെ മറ്റൊരു കാര്യം കൂടിയുണ്ട്. കൂട്ടുകാരിയോട് എന്തെങ്കിലും തോന്നി പറഞ്ഞാൽ ഓർത്തോളണം വീട്ടിലിരിക്കുന്ന വയ്യാത്ത നിന്റെ അനിയത്തിയെ എന്ന് പറഞ്ഞ് ഗൂഢമായി ചിരിച്ചുകൊണ്ട് വംശി ആ റൂമിൽ നിന്നും ഇറങ്ങിപ്പോകുമ്പോൾ മരവിച്ച് നിൽക്കുകയായിരുന്നു ഭവ്യ. അവൾ മുഖം പൊത്തി പൊട്ടിക്കരഞ്ഞുകൊണ്ട് പതിയെ താഴേക്കിറങ്ങി. മുഖം കാൽമുട്ടിൽ ഒളിപ്പിച്ചുകൊണ്ട് കരഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് അവളുടെ മുന്നിലേക്ക് ആരോ വന്ന് നിൽക്കുന്നത് അവൾക്ക് തോന്നിയത്. അവൾ കണ്ണുയർത്തി നോക്കിയപ്പോൾ അത് മയൂരി ആണെന്ന് മനസ്സിലായതും അവളൊന്ന് ഞെട്ടി. അപ്പോഴാണ് അവൾ ആ റൂം നോക്കുന്നത്. അതൊരു സ്റ്റഡി റൂമാണെന്ന് കണ്ടതും അവൾ ഞെട്ടി. അവൾ എഴുന്നേറ്റു. മുന്നിൽ നിൽക്കുന്ന മയൂരി ഒന്നും മനസ്സിലാവാതെ അവളെ നോക്കി നിന്നു. എങ്ങനെ വംശിയെടുത്തിയെ നിനക്കറിയാം? ഇപ്പോൾ ഇവിടെ കേട്ടതൊക്കെ എന്താണ്? എന്നാൽ ആ സമയം ഒന്നും പറയാൻ പറ്റാതെ ഭവ്യ മയൂരിയെ ആഞ്ഞ് കെട്ടിപ്പിടിച്ചു. മയൂരിയും അവളെ പുണർന്നു. അല്പസമയം ഭവ്യ അവൾക്ക് മുന്നിൽ അങ്ങനെ തന്നെ നിന്നു. പിന്നെ പെട്ടെന്ന് അടർന്നു മാറിക്കൊണ്ട്, ഞാൻ പോവുകയാണ്, എനിക്ക് അത്യാവശ്യമായിട്ട് വീട്ടിൽ പോകണം എന്ന് പറഞ്ഞ് അവൾ നടക്കാൻ പോയതും, പോകില്ല, നീ പോകില്ല, എനിക്കറിയണം എന്താ കാര്യം, എന്തിനാ നീ കരഞ്ഞത്, നീയും വംശിയെടുത്തിയും ആ എന്താ ബന്ധം? മയൂരി ചോദിച്ചു. വീണ്ടും മയൂരിയുടെ ഫോൺ റിങ് ചെയ്തതും അവൾ ഫോൺ എടുത്തു. സൂര്യനായിരുന്നു. എന്തു പറ്റിയടാ, എന്താ പെട്ടെന്ന് ഫോൺ കട്ട് ചെയ്തത്? കിട്ടിയില്ലേ ആ ഫയല്? സൂര്യൻ ചോദിച്ചു. കിട്ടി കിട്ടി സൂര്യേട്ടാ, ഞാൻ കൊടുത്തുവിടാം മയൂരി പറഞ്ഞതും, എന്തു പറ്റിയടാ, എന്താ നിന്റെ ശബ്ദമൊക്കെ മാറിയിരിക്കുന്നത്, എന്തു പറ്റി? ഒന്നുമില്ല, ഇവിടെ ഭവ്യ വന്നിട്ടുണ്ട്, ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു അവൾ പറഞ്ഞു. വയ്യ എന്ന് പറഞ്ഞ് ലീവ് എടുത്തിട്ട് കറങ്ങാൻ വന്നിരിക്കുകയാണോ അല്ലേ? എന്തായാലും ഞാനൊന്നും പറയുന്നില്ല, എൻ്റെ പെണ്ണിൻ്റെ കൂട്ടുകാരിയല്ലേ, കുറച്ചു നേരം സംസാരിച്ചിരുന്നോ, എന്നിട്ട് എന്നെ വിളിക്കണം കേട്ടല്ലോ എന്ന് പറഞ്ഞ് സൂര്യൻ ഫോൺ കട്ട് ചെയ്തു. അപ്പോഴും ഭവ്യയെ തന്നെ നോക്കി നിൽക്കായിരുന്നു മയൂരി.
എന്താ ഇതൊക്കെ? എന്തൊക്കെയാ പറഞ്ഞത്? എനിക്ക് ഒന്നും മനസ്സിലാവുന്നില്ല. മയൂരി പറഞ്ഞതും അവൾ വേഗം എഴുന്നേറ്റ് അവളുടെ വായ പൊത്തിപ്പിടിച്ചു. നീ എന്നോടൊന്നും ചോദിക്കരുത്, ഞാൻ പറയാം, എനിക്ക് സമയം വേണം പറയാൻ. ഭവ്യ പറഞ്ഞതും പറ്റില്ല, എനിക്കറിയണം എന്തൊക്കെയാ സംഭവിക്കുന്നത് ഇവിടെ. ഞങ്ങൾ അറിയട്ടെ എന്തൊക്കെയാ കാര്യങ്ങളെന്ന്. നീ ഞങ്ങളിൽ നിന്നും എന്താ മറച്ചു വയ്ക്കുന്നുണ്ടല്ലോ? നീയും അനന്തേട്ടനും തമ്മിൽ എന്താണ്? ഇനിയും മയൂരിയോട് സത്യങ്ങൾ പറയാതിരിക്കാൻ പറ്റില്ല എന്ന് തോന്നിയതും ഭവ്യ അവളുടെ കയ്യിൽ പിടിച്ചു. ഞാൻ പറയാം, പക്ഷേ ഇവിടെ വെച്ചല്ല, നമുക്ക് പുറത്തേക്ക് പോകാം. ഇവിടെ വെച്ച് ഞാൻ നിന്നോട് സംസാരിച്ചാൽ ശരിയാവില്ല. പിന്നെ അതുമാത്രമല്ല, ഞാൻ ആദ്യം പോയിട്ട് കുറച്ച് കഴിയുമ്പോൾ നീ വന്നാൽ മതി. വരുമ്പോൾ നീ മറ്റെവിടേക്കെങ്കിലും പോവുകയാണെന്ന് പറഞ്ഞിട്ട് വന്നാൽ മതി. ഭവ്യ പറഞ്ഞതും മയൂരി അവളെ കാര്യം മനസ്സിലാവാത്തതുപോലെ നോക്കി. എന്തിന്? ഞാൻ നിന്റെ ഒപ്പം വന്നാൽ എന്താ കുഴപ്പം? അവൾ ചോദിച്ചു. നീ എനിക്ക് സമയം താ, ഞാൻ നിന്നോടെല്ലാം പറയാമെന്ന് പറഞ്ഞില്ലേ? എവിടെ വെച്ച് കണ്ട് സംസാരിക്കാം എന്ന് എനിക്കറിയില്ല. അവരുടെ ആളുകൾ ആരെങ്കിലും കണ്ടാ വലിയ പ്രശ്നവും. ഭവ്യ പറഞ്ഞതും അവൾ ആരെയോ ഭയപ്പെടുന്നുണ്ട് എന്ന് മയൂരിക്ക് തോന്നി. ശരി, നീ ഒരു കാര്യം ചെയ്, എൻ്റെ വീട്ടിലേക്ക് ചെല്ല്. അവിടെ അനിയൻകുട്ടന്മാർ മാത്രമേയുള്ളൂ ഇന്ന്. ഞാൻ കുറച്ച് കഴിയുമ്പോൾ അങ്ങോട്ട് വരാം, മയൂരി പറഞ്ഞു. അത് കേട്ടതും സമ്മതിച്ചുകൊണ്ട് ഭവ്യ പുറത്തേക്ക് പോയതും കുറച്ചു മുമ്പ് വംശിയുടെ വായിൽ നിന്നും വന്ന വാക്കുകൾ ഒന്നും മനസ്സിലാവാതെ നിൽക്കുകയായിരുന്നു മയൂരി. അവൾ പെട്ടെന്ന് എന്തോ ഓർത്തതുപോലെ വേഗം തന്നെ സൂര്യനെ വിളിച്ചു. വീട്ടിലേക്ക് പോവുകയാണെന്നും അനിയൻകുട്ടന്മാർ വീട്ടിൽ ഒറ്റയ്ക്കാണെന്നും അവരെ കണ്ടിട്ട് വരാമെന്നും പറഞ്ഞ് അവൾ അനുവാദം ചോദിച്ചു. ഡ്രൈവറിൻ്റെ ഒപ്പം പോയിക്കൊള്ളാൻ സൂര്യൻ പറഞ്ഞു. തിരിച്ചു വരുമ്പോൾ സൂര്യൻ കൊണ്ടുവരാം എന്നും പറഞ്ഞതുകൊണ്ട് മയൂരി അമ്മയുടെയും മുത്തശ്ശിയോടും പറഞ്ഞ് ഡ്രൈവറിൻ്റെ ഒപ്പം വീട്ടിലേക്ക് പോയി. വീട്ടിലേക്കുള്ള യാത്രയിലും മനസ്സ് ആകെ അസ്വസ്ഥമായിരുന്നു. അവൾ വീട്ടിലെത്തിയപ്പോൾ കണ്ടു സോഫയിൽ തല കുനിച്ചിരിക്കുന്ന ഭവ്യയെ. ഭവ്യയെ കണ്ടതും അവളുടെ അടുത്തേക്ക് ചെന്നു മയൂരി. മയൂരിയെ കണ്ടതും അനിയന്മാർ ഓടി അവളുടെ അടുത്തേക്ക് വന്നു. ചേച്ചി ഒന്നും വാങ്ങിയില്ലല്ലോ മോനെ, പെട്ടെന്ന് വന്നതുകൊണ്ട്. ഒരു കാര്യം ചെയ്, നിങ്ങൾ രണ്ടുപേരും കൂടി പോയി എന്തെങ്കിലും വാങ്ങിക്കോ. തൊട്ടടുത്ത ബേക്കറിയിലേക്ക് അവൾ കുട്ടികൾക്ക് പൈസ കൊടുത്തുകൊണ്ട് വിട്ടു. അവർ പോയതും മയൂരി ഭവ്യയും കൊണ്ട് അവളുടെ റൂമിലേക്ക് പോയി. കരഞ്ഞ് മുഖമെല്ലാം ചുവന്നിരിക്കുന്ന അവളെ കണ്ടതും എന്താ എന്താടാ, എന്താ പറ്റിയേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. എന്തൊക്കെയാ ഞങ്ങൾക്ക് ചുറ്റും നടക്കുന്നത്? വംശിയേട്ടത്തിയുടെ ആ മുഖം ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും ദേഷ്യത്തിൽ കാണുന്നത്. എപ്പോഴും സൗമ്യയായിട്ട് സംസാരിക്കുന്ന ഏട്ടത്തി എന്താണ് പെട്ടെന്ന് ഇങ്ങനെ? മയൂരി പറഞ്ഞതും അഭിനയം. ഏറ്റവും നല്ല നടി അവൾ. എല്ലാവരും സിനിമയിലും സീരിയലും അഭിനയിക്കുമ്പോൾ അവൾ അഭിനയിച്ചത് നിങ്ങളുടെ മുന്നിലാണ്, നിങ്ങളുടെ ജീവിതത്തിലാണ്, നമുക്കെല്ലാവർക്കും മുന്നിലാണ് അവൾ അഭിനയിക്കുന്നത്. അവൾ നിങ്ങൾ കരുതുന്ന പോലെ പാവമൊന്നുമല്ല.
എൻ്റെ ജീവിതം തകർത്തത് അവളാണ്, ഭവ്യ പറഞ്ഞുകൊണ്ട് പൊട്ടിക്കരഞ്ഞു. ഒന്നും മനസ്സിലാവാതെ മയൂരി അവളുടെ മുഖത്തേക്ക് നോക്കി. നിനക്ക് എങ്ങനെ അറിയാം വംശിയെടുത്തിയെ? ഞാനും അവളുടെ ഒപ്പം തന്നെ ജോലി ചെയ്യുകയായിരുന്നു, ഭവ്യ പറഞ്ഞതും. അപ്പോ നീ ടീച്ചറായിരുന്നോ? മയൂരി ചോദിച്ചു. അതെ. എന്നിട്ട് നീ എന്തിനാ ആ ജോലി കളഞ്ഞ് ഇവിടെ സൂര്യേട്ടൻ്റെ ഓഫീസിൽ ജോലിക്ക് കയറിയത്? മയൂരി ആകാംക്ഷയോട് ചോദിച്ചു. അതിലെ പിന്നിലെ കാരണം അവളാണ്. നീ തെളിച്ചു പറ, മയൂരി അക്ഷമയോട് ചോദിച്ചു. പറയാം. നിനക്കറിയാലോ, എൻ്റെ വീട്ടിൽ ഞാനും എൻ്റെ അമ്മയും എൻ്റെ അനിയത്തിയും മാത്രമേ ഉള്ളൂ. അച്ഛൻ ഞാൻ +2 പഠിക്കുമ്പോഴാണ് മരിച്ചത്. പിന്നീട് അമ്മ ജോലി ചെയ്താൽ ഞങ്ങൾ രണ്ടുപേരെയും വളർത്തിയത്. അനിയത്തി, അവൾക്ക് കാലിന് സ്വാധീനക്കുറവുണ്ട്. പക്ഷേ ഞങ്ങൾക്കതൊരിക്കലും ബുദ്ധിമുട്ടായിരുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എനിക്ക് അധ്യാപികയായി ജോലി കിട്ടുന്നത്. ഞാൻ അവിടെ ചെല്ലുമ്പോൾ അവിടെ വംശിയുമുണ്ട്. നമ്മൾ വിചാരിക്കുന്നത് പോലെയല്ല, വംശി ആരോടും സംസാരിക്കില്ല. എപ്പോഴും ഗൗരവം, അതായിരുന്നു വംശി. പക്ഷെ ചിത്ര അങ്ങനെയല്ലായിരുന്നു. അവിടെ നിന്നും എനിക്ക് കിട്ടിയ കൂട്ടാണ് ചിത്ര. ഞാനും ചിത്രയും നല്ല കൂട്ടായിരുന്നു. എപ്പോഴും വിളിക്കും, സംസാരിക്കും. ചിത്രയുടെ വീട്ടിൽ ഞാൻ പോയിട്ടുണ്ട്, ചിത്ര എൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ട്. അങ്ങനെ ഫാമിലിയുമായിട്ട് ഞങ്ങൾക്ക് പരിചയമുണ്ട്. ഞങ്ങളുടെ അമ്മമാരും പരസ്പരം സംസാരിക്കാറുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരിക്കൽ ഞാൻ സ്റ്റാഫ് റൂമിലിരിക്കുമ്പോൾ എൻ്റെ ഫോണിലേക്ക് ഒരു കോള് വരുന്നത്. ഫോണെടുത്തതും മറുവശത്ത് നിന്ന് കേട്ട വാർത്ത കേട്ടതും ഞാനൊന്ന് ഞെട്ടി. ചിത്രയുടെ അമ്മയ്ക്ക് ഒരു ആക്സിഡൻറ്റ്. ചിത്രയുടെ ഫോണിൽ വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്നും ചിത്രയുടെ അമ്മയാണ് ഈ നമ്പർ തന്നത് എന്ന് അദ്ദേഹം പറഞ്ഞു. ഞാൻ ചിത്രയെ നോക്കി. മറ്റു ടീച്ചർമാരുമായിട്ട് സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ വേഗം അവളുടെ അടുത്തേക്ക് ചെന്നു. അവളുടെ ഫോൺ എവിടെയാണെന്ന് ചോദിച്ചപ്പോഴാണ് ഓഫായതുകൊണ്ട് ചാർജിലിട്ടിരിക്കുകയാണെന്ന് പറഞ്ഞു. ഞാൻ അവളെയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് വരുമ്പോൾ ഇടയ്ക്ക് 2 തവണ എൻ്റെ ഫോണിലേക്ക് വീണ്ടും കോള് വന്നു. ഞങ്ങൾ ഹോസ്പിറ്റലിൽ എത്തിയതും ഞങ്ങൾ വേഗം അവിടെ അമ്മയുടെ അടുത്തേക്ക് ചെന്നു. കുഴപ്പമൊന്നുമില്ല, അമ്മ പുറത്തേക്ക് പോയപ്പോൾ ഒരു ബൈക്ക് വന്ന് തട്ടിയതാണെന്നും ബൈക്കുകാരൻ പേടിച്ച് നിർത്താതെ പോയെന്നും അമ്മയെ അതിലെ വന്ന ഒരാളാണ് ഇവിടെ എത്തിച്ചതെന്നും പറഞ്ഞു. ഗുരുതരമായ പരിക്കുകൾ ഒന്നും അമ്മയ്ക്ക് ഉണ്ടായിരുന്നില്ല. എന്നാലും 2-3 ദിവസം അവിടെ കിടക്കട്ടെ എന്ന് പറഞ്ഞു. പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞതും ഞങ്ങൾ വീട്ടിലേക്ക് പോന്നു. വീട്ടിൽ എത്തിയതും വീണ്ടും എൻ്റെ ഫോണിലേക്ക് ആ കോള് വന്നു. അമ്മയ്ക്ക് എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചു. ഞാൻ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അവരുടെ നമ്പർ ഇല്ലാത്തത് കൊണ്ടാണ് വിളിച്ചന്വേഷിച്ചത് എന്ന് പറഞ്ഞു. പിന്നീട് എപ്പോഴൊക്കെയോ ആ കോള് വരുന്നത് പതിവായി. ഞങ്ങൾ പരസ്പരം തുറന്ന് സംസാരിക്കാൻ തുടങ്ങി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ ചോദിക്കുന്നത് എന്ത് ചെയ്യുന്നു എന്ന്.
അപ്പോഴാണ് അദ്ദേഹം പറയുന്നത് അദ്ദേഹം പോലീസാണെന്നും അനന്തനാരായണൻ എന്നാണ് പേരെന്നും പറഞ്ഞു. എന്നോട് ചോദിച്ചപ്പോൾ ഞാനും അധ്യാപികയാണ് എന്നെല്ലാം പറഞ്ഞു. പിന്നീട് ആ ഫോൺ സംസാരം എല്ലാ ദിവസവും ഞങ്ങൾക്കിടയിലെ ഒരു അതിഥിയായി മാറിത്തുടങ്ങി. രണ്ടുപേർക്കും പരസ്പരം മനസ്സിൽ എന്തോ ഉണ്ട് എന്ന് ഞങ്ങൾക്കറിയാം, പക്ഷെ തുറന്നു പറഞ്ഞില്ല. അങ്ങനെ നീണ്ടുപോകുന്ന സമയത്താണ് ഒരിക്കൽ പരസ്പരം കാണണമെന്ന് ഞങ്ങൾ തീരുമാനിക്കുന്നത്. അപ്പോഴാണ് ഞാൻ പഠിപ്പിക്കുന്ന സ്കൂളിലേക്ക് ആൾ വരാമെന്ന് പറഞ്ഞത്. ഞാനത് സമ്മതിക്കുകയും ചെയ്തു. അങ്ങനെ വൈകിട്ട് സ്കൂളിൽ വിടുമ്പോൾ ഗേറ്റിന് പുറത്ത് കാത്തു നിൽക്കുന്നുണ്ടാവും എന്ന് പറഞ്ഞു. ഇതിനിടയ്ക്ക് ഞാൻ അദ്ദേഹത്തെ കണ്ടിട്ടുണ്ട്. ഒരിക്കൽ ഞാനും ചിത്രയും അമ്മയും കൂടി അമ്മയെ ഹോസ്പിറ്റലിൽ ചെക്കപ്പിന് കൊണ്ടുപോകുമ്പോൾ പോലീസ് വേഷത്തിൽ നിൽക്കുന്ന അനന്തനാരായണനെ ഞങ്ങൾക്ക് അമ്മ കാണിച്ചു തന്നിട്ടുണ്ട്. കണ്ടപ്പോൾ മനസ്സിന് എവിടെയോ കയറിക്കൂടി ആ മുഖം. അതുകൊണ്ട് കാണാൻ വരുമ്പോൾ എനിക്ക് ആളെ അറിയാലോ. ഞാനതുകൊണ്ട് ആകാംക്ഷയോടെ നേരിട്ട് കണ്ട് സംസാരിക്കാൻ കാത്തിരിക്കുകയായിരുന്നു. ഞാൻ സ്കൂൾ വിട്ട് പുറത്തേക്ക് ഞാനും ചിത്രയും ഇറങ്ങാൻ പോയപ്പോഴാണ് പ്രിൻസിപ്പൽ വിളിക്കുന്നുണ്ടെന്ന് പറഞ്ഞത്. ഞാൻ പ്രിൻസിപ്പൽ റൂമിലേക്ക് ചെല്ലുമ്പോൾ സ്കൂളിൽ നിന്നും ടൂറ് പോകുന്നുണ്ട്, അതിൻ്റെ കാര്യങ്ങളെല്ലാം ഏറ്റെടുക്കാൻ എന്നെയും ചിത്രയും വിളിച്ചതാണ്. സംസാരിച്ച് ഞാൻ തിരിച്ചു വരുമ്പോൾ കാണുന്നത് അദ്ദേഹത്തോട് സംസാരിച്ച് നിൽക്കുന്ന വംശിയാണ്. അദ്ദേഹം ജീപ്പിൽ കയറി തിരിച്ചു പോകുന്നത് കണ്ടതും ഞാൻ ഇതെന്താ സംഭവിച്ചത് എന്നറിയാതെ നിന്നു. ഫോൺ വിളിച്ചപ്പോൾ എടുക്കുന്നുണ്ടായിരുന്നില്ല. പിന്നീട് അങ്ങോട്ട് എടുത്തില്ല. എനിക്ക് നല്ല വിഷമായി. കാണണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഫോൺ എടുക്കാതെ വന്നപ്പോൾ കുഞ്ഞു പരിഭവം എനിക്ക് തോന്നി. അങ്ങനെ കുറച്ച് ദിവസങ്ങൾ കടന്നുപോയി. എനിക്ക് സംസാരിക്കാതെ വല്ലാത്ത വിഷമം തോന്നിത്തുടങ്ങി. ചിത്രയോട് ഞാൻ കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ അവൾ പറഞ്ഞു, നേരിട്ട് നീ ഒന്ന് സംസാരിച്ച് നോക്ക്, നിനക്കറിയാലോ, നീ അങ്ങോട്ട് ചെന്ന് സംസാരിക്കുക എന്ന് പറഞ്ഞു. അങ്ങനെ സംസാരിക്കാം എന്ന് തീരുമാനിച്ച സമയത്താണ് യാദൃച്ഛികമായി ഞാൻ സംസാരിക്കുന്ന വംശിയെയും അനന്തനാരായണനെയും കാണുന്നത്. അന്ന് വംശി അദ്ദേഹത്തെ ചേർത്ത് പിടിച്ച് നിൽക്കുന്നത് കണ്ടപ്പോൾ എനിക്കറിയില്ല, ഞാൻ തകർന്നു പോയി. കുറച്ചു ദിവസം നല്ല സങ്കടമായിരുന്നു. ആരോടും ഒന്നും പറഞ്ഞില്ല. അമ്മ ചോദിച്ചിട്ടും ഒന്നും മിണ്ടിയില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് വംശി സംസാരിക്കാൻ ഉണ്ടെന്ന് പറയുന്നത്. കാര്യം എന്താണെന്ന് അറിയാലോ. ഞാൻ വംശിയുടെ ഒപ്പം സ്കൂളിന് പുറത്തുള്ള ഒരു കഫേയിലേക്കാണ് പോയത്. അവിടെ വെച്ച് വംശി എന്നോട് പറഞ്ഞത് കേട്ടപ്പോൾ ഞാൻ ശരിക്കും ഞെട്ടി. അനന്തനാരായണൻ എന്നെ കാണാൻ വന്നതാണ്, എല്ലാം അവൾക്ക് അറിയാമായിരുന്നു എന്നും, പക്ഷേ അനന്തനാരായണനെ വംശിക്ക് മുന്നേ അറിയാമെന്നും ഒരുപാട് ഇഷ്ടമാണെന്നും ശത്രുത ഉള്ള കുടുംബമായതുകൊണ്ട് നേരിട്ട് അനന്തനാരായണനോട് പറയാതിരുന്നതാണെന്നും ഇപ്പോൾ അദ്ദേഹത്തിനോട് അവൾ വംശിയാണെന്ന് പറഞ്ഞിട്ടില്ല എന്നും എൻ്റെ പേരിലാണ് അവളിപ്പോൾ അദ്ദേഹത്തിൻ്റെ മുന്നിൽ നിൽക്കണതെന്നും അവൾ ഋഷികേശിൻ്റെ സഹോദരിയാണെന്ന് അറിഞ്ഞാൽ ഒരുപക്ഷെ ഉപേക്ഷിച്ച് പോകുമെന്നൊക്കെ പേടിക്കൊണ്ടാണ് എന്നെല്ലാം അവൾ പറഞ്ഞു. അവൾ പറഞ്ഞത് കേട്ട് ഞാൻ തറഞ്ഞു നിൽക്കായിരുന്നു.
ഞാനും അനന്തനാരായണനും തമ്മിൽ സംസാരിക്കുന്ന കാര്യം നിനക്കെങ്ങനെ അറിയാം എന്ന് ചോദിച്ചപ്പോൾ ചിത്ര പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി. അവൾ ഒരിക്കലും അങ്ങനെ പറയാൻ സാധ്യതയില്ല എന്നാണ് ഞാനപ്പോൾ ആദ്യം ആലോചിച്ചത്. ഒരിക്കൽ അനന്തേട്ടൻ്റെ ഒരു ന്യൂസ് ഓൺലൈൻ മീഡിയാസിലും എല്ലാ ന്യൂസ് ചാനലിലും വന്നിരുന്നു. ഒരു കേസ് അന്വേഷണത്തിൽ അദ്ദേഹം സാഹസികമായി പ്രതികളെ കണ്ടുപിടിച്ച ഒരു ന്യൂസായിരുന്നു. അന്ന് ആ ന്യൂസ് കാണുന്നതിൻ്റെ ഇടയിൽ ചിത്ര പറഞ്ഞതാണെന്നാണ് പറഞ്ഞത്. ഭവ്യയും അനന്തനാരായണനും തമ്മിൽ എന്തോ ഒരു റിലേഷൻ ഉണ്ടെന്നും ഞങ്ങൾ ഫോണിലൂടെ സ്ഥിരം സംസാരിക്കാറുണ്ടെന്നും എല്ലാം പറഞ്ഞു എന്ന്. അത് കേട്ടപ്പോൾ അന്ന് വംശി ടീച്ചർക്ക് വിഷമമായി എന്നും ആത്മഹത്യയ്ക്ക് ശ്രമിച്ചു എന്നെല്ലാം ടീച്ചർ തന്നെ എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ വീണ്ടും ശരിക്കും ഞെട്ടി. എൻ്റെ മുന്നിലിരുന്ന് വംശി പൊട്ടിക്കരയുകയായിരുന്നു. അവൾക്ക് അനന്തനാരായണനെ വിട്ടുകൊടുക്കണം എന്നെല്ലാം പറഞ്ഞ് എൻ്റെ മുന്നിൽ നിന്ന് പൊട്ടിക്കരഞ്ഞു. ഇല്ലെങ്കിൽ ആത്മഹത്യ ചെയ്യുമെന്നും എൻ്റെ മുന്നിൽ നിന്നും പറഞ്ഞപ്പോൾ ഞാനാകെ പേടിച്ചു പോയി. എനിക്ക് എന്ത് ചെയ്യണം എന്ന് അറിയില്ലായിരുന്നു. ഒരുപാട് ഇഷ്ടപ്പെടുന്നത് കൊണ്ടല്ലേ വംശി ആത്മഹത്യക്കൊക്കെ ശ്രമിച്ചത് എന്നൊക്കെ ആലോചിച്ചപ്പോൾ എനിക്ക് പിന്നെ ഒന്നും പറയാനുണ്ടായിരുന്നില്ല. ഞാനപ്പോൾ അവളോട് പറഞ്ഞു, എനിക്ക് അങ്ങനെയൊന്നുമില്ല, അന്ന് അമ്മയെ രക്ഷിച്ചപ്പോൾ കാണണമെന്ന് തോന്നി അത്രയേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഞാൻ ഒഴിഞ്ഞു മാറി. പക്ഷെ പിന്നീട് അവൾ പറഞ്ഞത് കേട്ടപ്പോൾ എനിക്ക് ശരിക്കും സന്തോഷമാണോ സങ്കടമാണോ തോന്നിയതെന്ന് അറിയില്ല. എന്നെ അദ്ദേഹത്തിന് ഇഷ്ടമായിരുന്നു എന്ന്, എന്നെ ഇഷ്ടമായത് കൊണ്ടാണ് കാണാൻ വന്നതെന്ന് ഞാൻ എന്ത് പറയണമെന്നറിയാതെ അവളുടെ മുന്നിലിരുന്നു. പക്ഷേ അവൾ ഉറപ്പിച്ച് പറഞ്ഞു, അനന്തനാരായണനില്ലെങ്കിൽ അവൾ ആത്മഹത്യ ചെയ്യുമെന്ന്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് അങ്ങോട്ട് അവളുടെ ഏട്ടൻ വരുന്നത്, ഋഷികേശ് വരുന്നത്. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? സ്റ്റോറി ഇട്ടിട്ടുണ്ട്. ഇന്നലെ ഇടാതിരുന്നതിൻ്റെ കാരണം ഞാൻ പറഞ്ഞിട്ടുണ്ടേ. പിന്നെ ഇപ്പോൾ ഞാനൊരു കാര്യം ചോദിക്കട്ടെ. ഈ സ്റ്റോറിയിൽ മയൂരി പോയതിൽ വംശിക്ക് എന്തെങ്കിലും പങ്ക് തോന്നുന്നുണ്ടോ നിങ്ങൾക്ക്? വംശി നല്ല ആളാണോ അതോ ചീത്തയാളാണോ? ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നൊന്ന് അറിയാനാണ്. എൻ്റെ മനസ്സിലുള്ളത് തന്നെയാണോ നിങ്ങളുടെ മനസ്സിലുള്ളത് എന്നറിയാൻ വേണ്ടിയാണ്. നമ്മളൊക്കെ ഒരേ വൈബുള്ള ആളുകളാണോ എന്നറിയാൻ. അപ്പോൾ കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആളുകൾക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ കേട്ടോ. അപ്പോൾ love you all. It's me Karthika.